അപ്പോൾ ഇന്നുണ്ടല്ലോ കർക്കിടക കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടായിട്ട് വന്നിട്ടുള്ളത്. ഔഷധ കഞ്ഞി എന്നതിന് പറയാം കേട്ടോ. അപ്പം ഞാൻ കുറേ സാധനങ്ങളൊന്നും ഇട്ടിട്ടല്ല ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, എന്നാലും കുറച്ച് സാധനമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചമരുന്നൊക്കെ കിട്ടുമല്ലോ, അതിൻ്റെ ആ ഒരു വേരും കാര്യമൊക്കെ ചതച്ച് നീരൊക്കെ എടുത്തിട്ടൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പക്ഷേങ്കിൽ എല്ലാ സാധനവും കൂടെ ഇടുമ്പോൾ ഇവിടെ കുട്ടികൾക്കൊന്നും അത്രക്കാണ്ട് ഇഷ്ടാവില്ല കേട്ടോ, അതിൻ്റെ ആ ഒരു മണോ രുചിയൊന്നും. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തോന്നും ഇതെന്താ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു ഇത് വരും. പക്ഷേങ്കിലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാട്ടോ. നമുക്ക് ഈ പനിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണല്ലോ, ഇപ്പോൾ ഒരു പനിയുടെ സീസണും കൂടിയാണല്ലോ. അപ്പോൾ ഇതെന്തായാലും കുടിക്കണത് നല്ലതാട്ടോ. ഇതൊരാഴ്ച കുടിച്ചാൽ നമ്മുടെ എല്ലാ വേദനകളും ഒക്കെ മാറുകയും. അപ്പോൾ ഇതിലേക്ക് ഇടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിതാ ഒരു ടീസ്പൂണോളം കരിഞ്ചീരകവും അതേപോലെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മൂന്ന് ടേബിൾ സ്പൂൺ വെച്ചിട്ടാട്ടോ ഇതൊക്കെ എടുത്തിട്ടുള്ളത്. ചെറുപയർ, ചെറിയ അരി, പിന്നെ മുതിര, പിന്നെ നമുക്ക് വേണ്ടത് ഉഴുന്ന് വേണം, അതേപോലെ പൊട്ടുകടല, പിന്നെ ഇത് ഒരു ടീസ്പൂണാണ് കേട്ടോ ഉലുവ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇതിൻ്റെ ഇതാണ് നമ്മളെ ചെറുപയറിൻ്റെ പരിപ്പാണ് കേട്ടോ. പിന്നെ ഇതാ രാഗി, റാഗിയില്ലേ, റാഗിയും കൂടെ ഇത്രയും സാധനമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉലുവ വേണമെങ്കിൽ കുറച്ച് അധികമൊക്കെ എടുക്കാം. ഉലുവ ഇവിടെ അങ്ങനെ അത് എത്ര വെന്താലും ഇങ്ങനെ ഒരു ഇതുണ്ടാവും കേട്ടോ, അങ്ങനെ ഇതൊരു കൊഴുപ്പ് പോലെ ആയിരിക്കും. അപ്പോൾ അത് ഇവിടെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതെല്ലാം കൂടെ വലിയൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലേ. ഫുള്ളായിട്ട് ഞാനൊരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊട്ടുകടലൊക്കെ അല്ലേ നിങ്ങൾ വിചാരിക്കും വേവോ എന്നൊക്കെ കേട്ടോ. അത് നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കണമല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊതിർന്ന് വരും. പൊതിരുമ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇത്രയും സാധനങ്ങളാണ് ഇട്ടിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ സൂചി റവല്ലേ, സൂചി ഗോതമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ മട്ടാരി ഇടാം, അതൊക്കെ ഇടാം. ഞാനത് ഇത് മാറ്റി വെക്കട്ടെ, ഇത് രണ്ടും നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഞാൻ കുറേ സാധനങ്ങളൊന്നും ഇടുന്നില്ല, എങ്കിലും ഇത് വളരെ ടേസ്റ്റാണ്. അപ്പം ഇനി ഇതാ ഇതെല്ലാം കൂടെ ഞാൻ എന്താ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കുറേ വെള്ളം കൊണ്ട് കഴുകിയിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ ഇട്ട് വെച്ചാൽ മതി. വൈകുന്നേരമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അഞ്ച് മണിക്ക് ഇട്ടിട്ട് ആറ് മണിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അത്രയും സമയം മതി. എന്നാൽ തന്നെ നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ടാവും. ഞാൻ ഇനി കാണിച്ചു തരാം. ഈ പൊട്ടുകടല കണ്ട നമ്മൾ വെള്ളത്തിലിടുമ്പോൾ അങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാം നല്ലതാട്ടോ. ഇതുപോലെ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. പൊട്ടുകടലൊക്കെ ഇങ്ങനെ ഞെക്കിയാൽ തന്നെ ആവുന്നുണ്ട്, അത്ര ആയിട്ടുണ്ട്. കണ്ടില്ലേ ഇതുപോലെ. ഇനി ഞാൻ ഈ ഒരു വെള്ളം കളയാണ് കേട്ടോ. അത് നമ്മൾ പൊതിർത്താൻ വെച്ചിട്ടുള്ള വെള്ളമായിരുന്നു, അപ്പോൾ അത് കളയാം, അത് വേണ്ട. അത് കളഞ്ഞിട്ട് നമുക്ക് ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ വാരിയിട്ട് എടുക്കണ്ട, ഇതുപോലെ എടുക്കണം കേട്ടോ. അടിയിൽ നമ്മൾ മുതിരയും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ അരിച്ചരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ മുകളിൽ നിന്ന് ഇതുപോലെ എടുത്തിട്ട് വേണ്ടിട്ട് ഇടാൻ. ഇതിൻ്റെ അടിഭാഗം പെട്ടെന്ന് അതിൽ കണ്ട് ഒഴിച്ച് കൊടുക്കരുത്, ചിലപ്പോൾ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് ഇങ്ങനെ വാരി വാരി എടുത്തിട്ട് അടിഭാഗം നല്ല അടിഭാഗം എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ദാ ഇതെല്ലാം എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടെ ദാ ഇതുപോലെ മുകളിൽ വേണം കേട്ടോ വെള്ളം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇടാണ്ട് അത് അവസാനം ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് ഈ മൂന്ന് വിസിലാണ് കേട്ടോ വേണ്ടത്.
അപ്പോൾ കുക്കറിൻ്റെ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കണം. ഈ ഒരു സമയത്താട്ടോ ഈ ഒരു രണ്ട് സാധനം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ എനിക്ക് കടുക് കുറച്ച് കടുകും കൂടെ വന്നിട്ട് അത് ഞാൻ എൻ്റെ കൈ തട്ടി എടുക്കുന്ന ആ ഒരു പാത്രത്തിൽ നിന്ന് വീണതാണ്. അപ്പം അത് പ്രശ്നമാക്കേണ്ട. അപ്പോൾ കണ്ടില്ലേ, ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് മൂന്ന് വിസിൽ വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞാനിതാ നല്ല പച്ച തേങ്ങയാണ്, അപ്പോൾ അത് നന്നായിട്ട് അരക്കാമെന്ന് വിചാരിച്ച് ഒരു പിഞ്ച് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജീരകത്തിൽ കിട്ടത് കാരണം അത്ര ആ ഒരു ജീരകത്തിൻ്റെ ആ ഒരു നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പം അതാ നന്നായിട്ട് വെന്ത് ഞാനിത് വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുക്കറിന്ന് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അപ്പം തന്നെ മാറ്റിയതുകൊണ്ട് കേട്ടോ അങ്ങനെ തളിച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചിട്ടുള്ള നമ്മളെ തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഫൈനായിട്ട് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തന്നെ അരക്കണം കേട്ടോ, ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം പച്ചത്തേങ്ങ ആവുകൊണ്ടാണ് ഞാനിത് അരച്ചൊഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ മിക്സി കൂടെ ഒന്നുകൂടെ ആക്കിയിട്ട് ആ ഒരു വെള്ളം കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കഞ്ഞി എങ്ങനെ കുടിക്കാൻ, കുറച്ചിങ്ങനെ എന്താ പറയുക തിക്കായിട്ട് കുടിക്കണോ അത് കുറച്ച് അയച്ചിട്ട് കുടിക്കണോ എന്നൊക്കെ വിചാരിച്ച് അതുപോലെ ചെയ്യാട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് പിന്നെ തേങ്ങയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ പിന്നെ അധികമൊന്നും തീ കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കണ്ടില്ല, ആ ഒരു ചെറിയ ആ ഒരു ഇതിൽ തന്നെ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഇത് വരുമ്പോൾ തന്നെ ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അറിയാലോ നെയ്യൊക്കെ നമുക്ക് നല്ലതും കൂടിയാണല്ലോ. അപ്പോൾ ഈ ഒരു കഞ്ഞിക്ക് നെയ്യ് ചേർക്കണം കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതാ നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കഞ്ഞി ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെങ്കിലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.